Hello guys, welcome to our YouTube channel. നമ്മളിന്ന് നമ്മളിന്ന് മറൈൻ ഫെസ്റ്റ് അല്ലേ? മറൈൻ ഫെസ്റ്റ് കാണാൻ പോവാണ് ഗൈസ്.
മറൈൻ അക്വാ ഫെസ്റ്റ്, അതായത് നമ്മുടെ കഴക്കൂട്ടത്ത് മറൈൻ അക്വാ, പുറത്തു പറഞ്ഞ പട്ടി കേട്ടാ, മറൈൻ അക്വാ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്.
പ്രൊമോഷനാണ് ഗൈസ്.
അതായത് അണ്ടർ വാട്ടർ എക്സ്പോ. അവിടെ റോബോട്ടിക് പട്ടിക്കുട്ടികളുണ്ട്. പിന്നെ ഇത് കണക്കുള്ള മറ്റേ മീനുകൾ കാര്യങ്ങളൊക്കെ നമ്മളെ തലയ്ക്ക് മണ്ടേ കൂടെ പോകും. അപ്പൊ അത് കാണാനും വേണ്ടിയിട്ട് പോവേണ്.
ആ എന്തിന്?
ഇതെനിക്ക് മാറാനുള്ള ഡ്രസ്സ്, കോസ്റ്റ്യൂമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഓ ഓ ഞാൻ പിന്നെ എല്ലാ വീഡിയോയിലും ഒരു കോസ്റ്റ്യൂമാണ് ഗൈസ്. അപ്പം അനന്തു, ഞാനും അനന്തും ഷേണായി ചേട്ടനും വർഷേച്ചി എല്ലാരും കൂടെ പോവാണ് ഗൈസ്. അപ്പോഴത്തേനും ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്.
അയ്യോ, നാട്ടുകാരെല്ലാം അറിഞ്ഞ്.
കേബിൾ കുറഞ്ഞ്
എല്ലാരും ഇറങ്ങാണ്. Bye guys.
Bye guys.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വാരി കെട്ടി പറക്കി അടുക്കി പറക്കി നമ്മൾ കഴക്കൂട്ടത്താണ് ഗൈസ് സംഭവം പറഞ്ഞത്. കഴക്കൂട്ടത്ത് നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ നമ്മളവിടെ എത്തി ഗൈസ്, എത്തി ഗൈസ്. അവിടെ നൂറ്റമ്പത് രൂപ എന്തോണ് ടിക്കറ്റ്, ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. പിന്നെ പ്രൊമോഷൻ ആയതുകൊണ്ട് ഫണ്ടൊന്നും കൊടുക്കേണ്ട ഗൈസ്, അവർ കയറി പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ കുറേ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷേണ ചേട്ടൻ ഷോട്ടൊക്കെ നോക്കിയിട്ട് എനിക്ക് നല്ല പുള്ളിക്ക് അറിയാം ഗൈസ്, അതാണ് ഊന്നാക്കിയത്. ആദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇതേപോലെ കുറേ കാടും, കാടല്ല കുറേ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഞാൻ ഈ ചെടിയൊക്കെ കണ്ട് ഓ കാടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന്. പിന്നീടാണ് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴേ അതിൻ്റെ ഇടയിൽ മറ്റേ കുറേ കിളികളും ഒരുപാടിങ്ങനെ പല വെറൈറ്റി കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവരതിൻ്റെ ഇടയിൽ അതാണ് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീടാണ് പിടികിട്ടിയത്. പിന്നെ നമ്മളകത്ത് മറ്റേ മീനിൻ്റെ അക്വേറിയം, അക്വേറിയം അല്ലേ, അക്വേറിയമാണെന്ന് തോന്നുന്നത്. അവിടെ പോയി ഗൈസ്. അപ്പം മറ്റേ കടൽ മീനുകളും നമ്മളെ മറ്റേ ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടാ പോണത് കണ്ടാ വൈറ്റും അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ക്ലാത്തീനൊക്കെ പോലെ ഇരിക്കണ മീൻ കണ്ടില്ലേ, കറുപ്പ്. അങ്ങനെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അവൻ എനിക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടിട്ട് ഈ വലുതെന്ന് അതാണ് ഇങ്ങനെ കണ്ണൊക്കെ തള്ളി ഇങ്ങനെ നോക്കണത്. അങ്ങനെ ഗൈസ് അവിടെയൊക്കെ കുറേ നേരം, പക്ഷെ അടിപൊളിയാണ് കാണാൻ. എനിക്ക് എനിക്ക് വലിയ കുഴപ്പ കുഴപ്പമില്ലാന്ന് എനിക്കിഷ്ടപ്പെട്ട്. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒന്നും പിടിക്കണതല്ല, പക്ഷേ ഇതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് ഗൈസ്. എല്ലാ മിക്ക കളർ മീൻ കുഞ്ഞു കുഞ്ഞു നല്ല രസമുണ്ട്, ഇങ്ങനെ കടുമണി പോലെ ഇരിക്കും, നല്ല രസമുണ്ട് ഇങ്ങനെ കിടന്ന് ഓടിക്കളിക്കുന്ന ചെറിയ മീൻ. അതാണ് എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് അതിൽ. ബാക്കിയെല്ലാം വലിയ മീനും ചെറിയ മീനും എല്ലാം കൊള്ളാം, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ കുറേ നേരം അവിടെ കിടന്ന് കറങ്ങി രണ്ട് മൂന്ന് വീഡിയോയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഒരു കാര്യമില്ല, എന്നാലും എടുത്ത് വെറുതെ. പിന്നെ കണ്ടാ നമ്മളിങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ മറ്റേ ഇങ്ങനെ കൂടാരം കവാടം പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടന്നു പോവാം.
പിന്നെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നമുക്കതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോവാം. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിങ്ങനെ പോയി ഗൈസ് കുറേ നേരം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമേ അവിടെ ഉള്ളൂ എന്ന്. പക്ഷെ അല്ല ഗൈസ്, വേറെയും സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട ചത്തതുപോലെ കുറേ എണ്ണം കിടപ്പുണ്ട്. അതൊക്കെ ഇങ്ങനെ കൊട്ടുമ്പോൾ അതൊക്കെ അവിടെ നനങ്ങും. ഇത് ഞാൻ അവിടെ നിന്ന് മാറിയില്ല, ഞാൻ എവിടെ പോയാലും അവസാനം കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കും. എന്തോ ഇനി വല്ലാതെ എനിക്ക് വിരളി പിടിച്ച പിള്ളേരെ പോലെ ഞാൻ അവിടെ കിടന്ന് ഓടി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് കണ്ടതിനെ ചിരിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അടുത്ത് അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് കണ്ട ഗ്രില്ല് ചെയ്യാൻ പറ്റിയ ഫിഷ്. ഇതൊക്കെ കടൽ മത്സ്യങ്ങളാണ്, എഴുതി ഇങ്ങനെ വെച്ചേക്കും അവിടെ ഏതൊക്കെയാണെന്ന്. അതിനെ കണ്ടത് ചേണായി ചേട്ടന് ഭ്രാന്തായി. പിന്നെ കുറേ നേരം അതിൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. പിന്നെ ആരും മൈൻഡ് ചെയ്തില്ല. ഇതൊക്കെ എന്തിനാണോ എന്തോ. ഇതൊക്കെ ഞാൻ അല്ലാതെയൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഒരു പാമ്പ് പോലത്തെ ഒരു സാധനം, ലെപ്പേർഡ് പ്രിൻ്റൊക്കെ ഉള്ളൊരു സാധനം, പിന്നെ മറ്റേ നമ്മുടെ തിരച്ചി പോലെയൊക്കെ ഇരിക്കുന്ന മറ്റേ അത്, അങ്ങനെ കുറേ സംഭവം. അതിൻ്റെ ഇടയിൽ ഈ സ്കൂബ ഡൈവിങ് ചെയ്യണ ചേട്ടൻ ഇങ്ങനെ സൂപ്പറായിട്ട് എല്ലായിടത്തും. ഞാൻ എന്നിട്ട് എന്തോ ഞാൻ എൻ്റെ ഷോർട്സ് എന്തോ സ്റ്റോറി ഇട്ടപ്പം എനിക്ക് മെസ്സേജ് ചെയ്ത് മെസ്സേജ് ചെയ്ത് വീഡിയോസൊക്കെ വാങ്ങി. നല്ല സംസാരിക്കും, എല്ലായിടത്തും വന്ന് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കും. പാവം ഒരു ചേട്ടൻ, സൂപ്പറായിരുന്നു.
ടാറ്റാ.
കുറേ നേരം ടാറ്റയൊക്കെ പറഞ്ഞ് പോയി അവിടെ നിന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പോയതൊരു പൂന്തോട്ടത്തിലാണ് ഗൈസ്. പിള്ളേരെ ആകർഷിക്കും, പിള്ളേരെയൊന്നുമല്ല മുതിർന്നവരെ മുതുക്കുകളെ ആകർഷിക്കും. ഇല്ല അങ്ങനെ മനസ്സ് കുഞ്ഞു മനസ്സ് വലിയ മനസ്സൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും എക്സ്പ്ലോർ എക്സ്പ്ലോർ അല്ലല്ലോ എൻജോയ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറേ നേരം. അവിടെ പിന്നെ ആമ, മുയൽ, കടുവ, മുയലില്ലേ സോറി ആമ, കടുവ, ആന, ഡൈനോസറൊക്കെ ഉണ്ടായിരുന്നു. ആമേരെ കണ്ണിലിട്ട് കുത്താൻ പോയി, അതിങ്ങനെ തിരിഞ്ഞപ്പം എൻ്റെ ഉയിരിയെടുത്ത് ഗൈസ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഓടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് പട്ടിക്കുട്ടി പട്ടിക്കുട്ടി റോബോട്ടാണ്. അപ്പോൾ അതിൻ്റെ നിന്ന് എനിക്കൊരു ചവിട്ട് കിട്ടി. പിന്നെ ഞാൻ കൂടുതൽ നേരം അവിടെ നിന്നില്ല, പെട്ടെന്നങ്ങ് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു സംഭവം കണ്ടാൽ മകിഴ്മതി പോലെ ഇരിക്കും, അതിലിങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. കണ്ട ഇതെന്തൊരു പൂച്ചയൊക്കെ അകത്ത് വെച്ച് എന്തൊരുള്ള സെറ്റപ്പാണ്. അപ്പുറപ്പുറം ഗ്ലാസ് വെള്ളമൊക്കെ നിറച്ച് നടുക്ക് പൂച്ചയെ വെക്കണതായിരിക്കും. പൂച്ചയുടെ ഊപ്പാടളവും.
എല്ലാം കണ്ടു കഴിഞ്ഞു ഗൈസ്. കൊള്ളാം അല്ലേ അനന്തു? നൂറ്റമ്പത് രൂപയ്ക്ക് കുഴപ്പമില്ല ഗൈസ്, കൊള്ളാം.
കൊള്ളാം, കാണാം.
ഏ, മറ്റേ
ഗൈസ്, ആ റോബോട്ട് സൂപ്പർ, റോബോട്ട് സൂപ്പർ തന്നെ
റോബോട്ട് നമ്മളെ പുറയിട്ട് ഓട്ടിച്ച് എന്റെ കാലിലൊരു ചവിട്ടും കിട്ടി.
റോബോട്ട്
കിട്ടിയില്ലേ?
ചില്ലറ തരിപ്പായിരുന്നില്ല ഞാൻ അവിടെ കിടന്ന് കാണിച്ചത്. മറ്റേ പൂച്ച കിടക്കണത് കൊള്ളാം
വർഷേച്ചെ കടിക്കാൻ
എന്നെ ഒരു ഒരു റോബോട്ട് എന്നെ നോക്കി വെച്ചിട്ട് എന്നെ പിറകെ തന്നെ ഇങ്ങനെ ഓടി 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 ഓടിച്ചു കൊറേട്ട്.
വെള്ളത്തില്. അപ്പൊ അത് ഇട്ട് ഇട്ട് ഓട്ടിക്കും. നമ്മള് നമ്മള് ചെറുതായിട്ടൊന്ന് കളിപ്പിച്ച് അത് തൊലച്ചേ വിടുള്ളൂ.
എന്നാ പിന്നെ നോക്കട്ടെന്ന് പറഞ്ഞ്
എന്നെ കാലിലിട്ടൊരു ചവിട്ടം കിട്ടി ഗൈസ്. നല്ല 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 വേദനിക്കും കാണുമ്പോഴൊന്നുമല്ലേ, ഇങ്ങനെ ഇങ്ങനെ വരും.
അത് ഇങ്ങനെയൊക്കെയാണ് കൈ കയ്യൊക്കെ തുറന്ന് ഇങ്ങനെയാണ്.
കൊള്ളാം, നല്ല രസമുണ്ട്.
പിന്നെ ഇത് മാത്രമല്ല, വേറെ അല്ലാതെ ഇലക്ട്രോണിക്സും ഫുഡ് ഐറ്റംസും ഫാൻസി അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ഗൈസ്.
ഫുഡ് സ്പോട്ടിലെത്തിയപ്പോൾ ഷേണായി ചേട്ടനെ കാണാനില്ലെന്നാണ് ഞാൻ ഇവിടെ നിന്ന് ഘോര ഘോര പറയുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിടക്കണോണ്ട് ഞാൻ ആഡ് ചെയ്യാത്ത കേസ് അത്. അപ്പോഴത്തേനും ഇതെല്ലാം കണ്ടിറങ്ങിയപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വിരി വിരിയാ വന്ന് വിശന്നു ഗൈസ്. ഇത്ര നേരം അതിനകത്ത് കിടന്ന് കറങ്ങിയില്ലേ. അങ്ങനെ നമ്മളിങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഇടയിൽ വർഷിച്ചൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി എനിക്ക് കുടിക്കാൻ പറ്റിയൊരു പനിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ചായയായിരുന്നു, ചായ അല്ലെങ്കിൽ എനിക്ക് സാധനം കണ്ടുകൂടാ. പിന്നെ ഞാൻ അന്ന് എനിക്ക് വേറെ വഴിയില്ല. അങ്ങനെ പിന്നെ നൂഡിൽസും പിന്നെ നിന്ന് കൊത്ത് പൊറോട്ട, ആ കൊത്ത് പൊറോട്ട കഴിച്ച് അവിടെ എന്തിനൊക്കെ പറയാണ്. ഒരാൾ വെള്ളം കുടിക്കുന്നു, ഫോണിൽ കളിക്കുന്നു.
കണ്ടിറങ്ങി ഗൈസ് നമ്മൾ. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം. ബോത്ത്.
കൊള്ളാം. ഞാൻ ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളാം കേട്ടോ, നൈസ്. നൂറ്റമ്പത് രൂപയ്ക്ക് വെർത്താണ്, കൊള്ളാം. നൂറല്ല നൂറ്റമ്പതാണേ. നൂറ്റമ്പത് രൂപയ്ക്ക് വെർത്തുണ്ടോ?
നൂറ്റമ്പത് രൂപ വെറുത്തെന്നല്ല ഗൈസ്, വെർത്താണ്, ആണ്.
നൂറ്റമ്പത് രൂപയ്ക്ക്. ഇവനെങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാലോ ഈ വീഡിയോ?
അപ്പം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്ന് കാണണം.
ഇവന്റെ മുഖത്ത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു വിടുകയാണ്.
സൂപ്പറാണ് ഗൈസ്, കൊള്ളാം.
കാണാൻ ആഗ്രഹമില്ലാത്തവരാ നീ ചെലവിക്കുന്നത്. അതെന്തൊരു പൂർണിമേ.
അതൊക്കെ ഇത് ഓഫ് ചെയ്തിട്ട് തരാം.
അപ്പൊ ഗൈസ് കൊള്ളാം. അപ്പൊ എല്ലാരും ഷുണ്ട്രുവിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. ഷുണ്ട്രു മൈക്കതാ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
വെള്ളം വിളിക്കണോ? അതുമായിട്ട് കുറയ്ക്കണം.
വെള്ളം ഒഴിക്കണം, വള ഒരെണ്ണം എല്ലാം ചെയ്യണം ഗൈസ്. അപ്പം ബൈ.
ബൈ.
ബൈ.